നമ്മൾ ആർക്കും ഒരു പരിപാടിക്ക് താല്പര്യമില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്രയും മഴയത്തും ഇതിലും എത്രയോ പ്രായമുള്ള എല്ലാവരും നമ്മൾ എല്ലാവരും, ഈവൻ ഞാൻ പോലും പോയി കുറച്ച് നടന്ന്, മനസ്സിലായ? പിന്നെ അങ്ങനെ എല്ലാവരും പങ്കിട്ട് പങ്കെടുത്താണ് നമ്മളുടെ. ഇപ്പം എന്നെക്കാളും ഉപരിയായിട്ട് ശക്തമായിട്ട് അനേക സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഞാൻ കുറച്ച് പുറകിൽ നിൽക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരകത്തേക്ക് വരട്ടെ എന്നോർത്താണ് ഞാൻ മാറി നിൽക്കണത്. അല്ലാതെ ഞാനൊരു തുള്ളി പോലും പുറകോട്ട് പോയിട്ടില്ല. അത് നിങ്ങൾക്ക് എൻ്റെ രോഷം കാണുമ്പോൾ അറിയാലോ. പോകാനും പോണില്ല, ചാകണം വരെ നമ്മൾ പടപൊരുതും. കാരണം കർത്താവിന് വേണ്ടിയിട്ട് ഇത്രയും പാടുപെട്ട് ഉണ്ടാക്കിയ സഭ, ഇത്ര പേരുടെ ത്യാഗത്താലുണ്ടാക്കിയ സഭയാണ് ഇവർ തിന്നു കുടിച്ച് മതിച്ച് കളയരുത്. ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ തച്ചൽ മാത്തൂത്തരക്കരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ ഇത്രയും പാടുപെട്ടുണ്ടാക്കിയ സംഭവമാണ് നമ്മളിത് ഇവർക്ക് വിട്ട് വിട്ടുകൊടുക്കാൻ പോണത്. ഇന്നലെ ജനിച്ച കുറെ പീറകൾക്ക് പോവാൻ പറ. നമ്മൾ യുദ്ധം ചെയ്യും. അതുമല്ല നമ്മുടെ കൂടെ ഇത്രയും വിശ്വാസികളുണ്ട്, മനസ്സിലല്ലേ? അകത്തിരിക്കുന്ന കുറെ പേരുണ്ടെങ്കിലും പുറത്തിപ്പം എത്ര പേര് ഇറങ്ങി. ഏറ്റവും ആദ്യ കാലങ്ങളിൽ ആരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? വേറെ രൂപതകളിൽ നിന്നാണ് ആൾക്കാർ വന്നത് അന്ന് ഏറ്റവും ആദ്യത്തെ ദിവസം നമ്മൾ അരമനയുടെ മുമ്പിൽ പ്രസംഗിച്ചപ്പോഴൊക്കെ, മനസ്സിലായി? വേറെ നമ്മുടെ രൂപതയിൽ നിന്ന് ആരും അധികം പേരുണ്ടായില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും നമ്മുടെ രൂപതയിൽ നിന്നുള്ളവര് എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ആരും പുറകോട്ട് പോയിട്ടില്ല, എല്ലാവരും എല്ലാ പരിപാടിക്കും ഉണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ എന്തോരം ആൾക്കാരുണ്ട് അപ്പസ്ലേക്കല്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ദൈവത്തിന്റെ വലിയൊരു എന്താ പറയാ അനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ പരിഗണിച്ചിട്ട് നമ്മൾ വിശ്വാസികൾ പടപൊരുതും. ഇത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പടപൊരുതും. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ യുവത്വവുമാണ് ജനത്തെ യുവജനങ്ങളാണ് നമ്മൾ സഭയിൽ നിന്ന് വിട്ടുപോണത്. അത് ഇവർക്ക് അതിൻ്റെ ഉള്ള വിഷമവുമില്ല, മനസ്സിലായില്ലേ? ആ അതുകൊണ്ട് വളരെ കാര്യത്തിൽ തന്നെ നമ്മൾ മുൻപോട്ട് ഇറങ്ങും. അടിക്കേണ്ടടുത്ത് നമ്മൾ അടിക്കും. കാരണം ഇത്രയും നാൾ നമ്മൾ ക്ഷമിച്ച് എട്ടൊമ്പത് കൊല്ലമായി ഈ വൃത്തികേട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വൃത്തികേട് കാണാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി എട്ട് ഒമ്പത് തൊട്ട് ഞാൻ കാണാൻ തുടങ്ങുന്നതാണ്. അതിലും മുമ്പുണ്ട്. ഏത് പടിയറപ്പിതാവിനെ പൂട്ടിയിട്ട വർഗമാണ് ഇവര്. അന്ന് തൊട്ട് നമ്മളിത് കാണുകയാണ്. അതുകൊണ്ട് ഇന്ന് വരെ ഞാനൊരു തുള്ളി മുൻപോട്ടല്ലാതെ പുറകോട്ട് പോയിട്ടില്ല. അതിനേക്കാളും ശക്തരായിട്ടാണ് നമ്മുടെ കാർന്നോന്മാരെല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് പടപൊരുത്തും, ഇവരെ നമ്മൾ നല്ല പാഠം പഠിപ്പിക്കും. ഇത് ലാസ്റ്റ് സിനഡാണ്, ഇനി തിന്നു കുടിച്ച് മതിക്കാൻ ഇങ്ങോട്ട് എഴുന്നള്ളണ്ട എന്നുള്ളത് നമ്മൾ അറിയിക്കും. ഇത് ഏതേലും പിതാക്കന്മാർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇട്ട് കൊടുക്ക്. എന്നിട്ട് ഇവന്മാരോട് മര്യാദയ്ക്ക് നേരെ നിൽക്കാൻ പറ. കർത്താവിൻ്റെ സഭേനെ, ഇത്രയും വിശിഷ്ടമായ സഭേനെ, ഈ എന്താ പറയുക, നമ്മളുടെ വിശ്വാസികൾക്ക് പരിശുദ്ധ കുർബാന ഇല്ലാതെ കൂദാശ ഇല്ലാതെ ഇല്ലിസിറ്റിൽ കൂടെ വാഴ്ത്തിയ തിരുവോസ്തി വെച്ച് ബാക്കിയുള്ള പരിപാടികൾ, ബാക്കി ലിസിറ്റ് കുർബാന ചെല്ലിക്കുക, അതിൻ്റെ ആരാധനയ്ക്ക് എടുത്തു വെക്കുക. എന്താ ഇത്? കുഴച്ച് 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 അവിയൽ പരുവത്തിലാക്കി നമുക്ക് എവിടെയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇവർ കൊണ്ടുപോകുന്നതിന് ഇവര് ഇവരെ ദൈവം ചോദിക്കും എന്നുള്ളത് വേറെ, ഇനി മനുഷ്യരും വിശ്വാസികളും ചോദിച്ചിരിക്കണം. ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ലാസ്റ്റ് ഡേ ആവട്ടെ, മര്യാദയ്ക്കുള്ളൊരു സൊല്യൂഷൻ തന്നില്ലെങ്കിൽ ഇതിൽ ഇവരുടെ ലാസ്റ്റ് സിനഡാണ്. ഇനിയൊരു സിനഡിന് ഇവിടെ ആരും എറണാകുളത്തേക്ക് വരൂല.